നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ലോകമെമ്പാടും പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് പ്രഭാപൂർണമാക്കിക്കൊണ്ട് കുബേരൻ എത്തിച്ചേർന്നു അർജുനന്റെ സമീപത്ത്. ആ അവസരത്തിൽ അർജുനന്റെ സമീപത്ത് പിന്നെ എത്തിച്ചേർന്നത് യമനാണ്. വ്യാസഭഗവാൻ പറയുന്നു, തഥാ ലോകാന്തകൃത് ശ്രീമാൻ യമ സാക്ഷാത് പ്രതാപവാൻ. ലോകാന്തകൃത്, ലോകത്തെ മുഴുവൻ ഉപസംഹരിക്കുന്നവൻ, അതായത് മൃത്യു എന്നുള്ള അവസ്ഥയെ ഈ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങൾക്കും നൽകി അവരെയെല്ലാം ഉപസംഹരിക്കുന്നവനായ യമൻ, ഐശ്വര്യ സമ്പൂർണനായ യമൻ, പ്രതാപവാനായിരിക്കുന്ന യമൻ, അദ്ദേഹം മർത്യരൂപം ധരിച്ച പിതൃക്കളോടൊപ്പം, മനുഷ്യരുടെ രൂപം ധരിച്ച പിതൃക്കളോടൊപ്പം അർജുനന്റെ മുന്നിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഈ സമയത്ത് അർജുനന്റെ സമീപത്ത് അർജുനനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രഭഗവാനും ദേവന്മാരുടെ മുഴുവൻ അധിപതിയായിരിക്കുന്ന ഇന്ദ്രഭഗവാനും വന്നു ചേരുന്നു. പാണ്ഡുരൈരാതപത്രേണ ഘ്രിയമാണേന മൂർധനി ശുശുഭേ താരകാരാജ. ഇന്ദ്രന്റെ വരവാണ്. വെൺകൊറ്റക്കുട അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. അദ്ദേഹത്തിന്റെ സമീപത്ത് നിന്നിട്ട് അദ്ദേഹത്തെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗന്ധർവന്മാരുണ്ട്, അതേപോലെ ഋഷിമാരുണ്ട്, കിന്നരന്മാരുണ്ട്, തപോധനന്മാരുണ്ട്, അവരെല്ലാവരുമുണ്ട്. അവരാൽ സ്തുതിക്കപ്പെട്ടവനായിട്ട് വേറൊരു സൂര്യനെന്ന പോലെ അർജുനന്റെ മുന്നിൽ ഇന്ദ്രഭഗവാൻ എത്തിച്ചേർന്നു. ഇങ്ങനെ അഷ്ടദിക്പാലകന്മാർ അർജുനന്റെ മുന്നിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും അർജുനന്റെ തെക്കുവശത്ത് നിന്നുകൊണ്ട് അർജുനനോട് യമൻ പറഞ്ഞു, അർജുനാർജുന പശ്യാസ്മാൻ ലോകപാലാൻ സമാഗതാൻ. അല്ലയോ അർജുന, നീ നോക്കൂ, നീ ഞങ്ങളെ കാണൂ, ഞങ്ങൾ ലോകപാലന്മാരാണ്. അർജുനൻ ആദ്യമായിട്ട് അവരെയെല്ലാം കാണുകയാണല്ലോ. ലോകപാലന്മാരായ ഞങ്ങൾ നിന്നെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് നിന്റെ സമീപത്തേക്ക് സമാഗതാൻ എത്തിച്ചേർന്നവരാണ്. അങ്ങനെയുള്ള ഞങ്ങളെ നീ കണ്ടുകൊള്ളൂ, നോക്കിക്കൊള്ളൂ. മാനുഷമായ കണ്ണുകൊണ്ട് ഈ സൂക്ഷ്മ ജഗത്തിൽ വർത്തിക്കുന്ന ദേവതാഭാവങ്ങളെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ യമൻ അർജുനന് ദിവ്യമായിരിക്കുന്ന സൂക്ഷ്മമായിരിക്കുന്ന കണ്ണു നൽകുകയാണ്. ദൃഷ്ടിം തേ വിതരാമോദ്യ ഭവാൻ അർഹതി ദർശനം. അല്ലയോ അർജുന, അങ്ങ് ആരാധനീയനാണ്, അങ്ങയ്ക്ക് ഞങ്ങളെ കാണുവാനുള്ള യോഗ്യതയുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ നിനക്ക് ദിവ്യമായിരിക്കുന്ന ദൃഷ്ടിയെ നൽകുന്നു. ഭഗവത്ഗീതയിലെ 11-ാം അധ്യായം, അത് വിശ്വരൂപ ദർശന യോഗമാണ്. ഭഗവാൻ അർജുനന് വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നു. അവിടെ ആ വിശ്വരൂപം അർജുനന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, എൻ്റെ വിശ്വരൂപം കണ്ടുകൊള്ളൂ, അതിനു വേണ്ടിയിട്ട് നിനക്ക് ഞാൻ ദിവ്യമായ കണ്ണു തരുന്നു. ദിവ്യമായ കണ്ണുകൊണ്ട് മാത്രമേ അത് കാണാൻ പറ്റൂ. ഈ കണ്ണുകൊണ്ട് ആ വിശ്വരൂപത്തെ കാണാൻ പറ്റില്ല. ദിവ്യം ദദാമി തേ ചക്ഷു, ഗീതാവാക്യാണ്. നിനക്ക് ദിവ്യമായ ചക്ഷുസ് തരുന്നു. അത് തന്നെ ഈ സൂക്ഷ്മമണ്ഡലങ്ങളിലുള്ള ഐശ്വരഭാവങ്ങളെ കാണാൻ, ഈ സ്ഥൂലമായ ജഗത്തിനെ കാണാൻ ഉപയോഗിക്കുന്ന സാധാരണ കണ്ണു പോരാ, സൂക്ഷ്മമായ കണ്ണ് നേടണം. അതെങ്ങനെ നേടാനാകും? തപസ്സുകൊണ്ട് നേടാനാകും. അതാണ് തപസ്സിൻ്റെ പ്രയോജനം. ഉള്ളിലേക്ക് കടന്ന് ചെന്ന്, അങ്ങനെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാനുള്ള തപോബലം നേടി ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആ തപോബലത്തെ വർദ്ധിപ്പിക്കുമ്പോഴേക്കും ആ ദിവ്യമായ ചക്ഷുസ് ആ ഈശ്വരാനുഗ്രഹത്താൽ കരഗതമായി തീരും. അപ്പോൾ കാണുവാനായി സാധിക്കും. ദൃഷ്ടിം തേ വിതരാമോദ്യ, ഞങ്ങൾ നിനക്ക് ആ ദിവ്യമായ ചക്ഷുസിനെ തരുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളെ കാണാനുള്ളതായ യോഗ്യത നിനക്കുണ്ട്. ദേവന്മാര് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഇതിനു മുമ്പ് എത്രയോ തവണ നമ്മൾ ഇക്കാര്യം ചിന്തിച്ചിട്ടുണ്ട്. സമസ്ത പദാർത്ഥങ്ങൾക്കുള്ളിലും പുറമേയും ദേവന്മാർ നിറഞ്ഞു നിൽക്കുന്നു. 33 കോടി ദേവന്മാർ അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ ശരീരമുള്ളത്, ഈ മനോബുദ്ധികളൊക്കെ ഉള്ളത്, ഈ പ്രപഞ്ചത്തിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത പദാർത്ഥങ്ങളുമുള്ളത് അതുകൊണ്ടാണ്. എങ്കിലും നമ്മൾ ദേവന്മാരെ കാണുന്നില്ല. ദേവന്മാരാണ് എമ്പാടും, എങ്കിലും നമ്മൾ അതിനെ കാണുന്നില്ല. ദേവന്മാര് മറഞ്ഞു നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്ന് ഇതിഹാസ പുരാണങ്ങളൊക്കെ നമ്മളോട് പറയും. നമ്മുടെ കൺമുന്നിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. യഥാർത്ഥ കാരണം എന്തെന്നറിയോ? നമ്മുടെ ഈ കണ്ണിന് ദേവനെ ദേവനായി കാണാനുള്ള യോഗ്യതയില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവന്മാരെയാണ്, പക്ഷേ ദേവനായി കാണാനുള്ള ശേഷി ഈ കണ്ണിനില്ല. ഈ കണ്ണിൻ്റെ ശേഷിയെ വർദ്ധിപ്പിക്കണം തപസ്സുകൊണ്ട്. അപ്പോഴേക്കും ദിവ്യമായ ചക്ഷുസായിട്ട് മാറും. അപ്പോൾ ഇതെല്ലാം ദേവതാഭാവങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാകും. അതാണ് അതിനുള്ളതായ യോഗ്യത. നിനക്കതിനുള്ള യോഗ്യതയുണ്ട് എന്ന് അർജുനനോട് പറയാണ്. അതുകൊണ്ട് നിനക്കിതാ ദിവ്യമായ ചക്ഷുസ് തരുന്നു. നീ ആരെന്നറിയോ? ദേവന്മാരും സാക്ഷാൽ മഹാദേവൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതേ കാര്യം അർജുനോട് പറയാണ്. പൂർവർഷിർ അമിതാത്മാത്വം നരോ നാമ മഹാബല. നീ നരൻ എന്നു പേരായ ഋഷിയാണ്. ആ ഋഷിയുടെ മാനുഷ ജന്മമാണ് നീ. നരനായിരുന്നപ്പോഴത്തേക്കും നീ കഠിനമായ തപസ് ചെയ്തു. ആ കഠിന തപസ്സിൻ്റെ ബലം മുഴുവൻ നിന്നിലുണ്ട്. അത് തപോബലമായി, ജ്ഞാനബലമായി, ആനന്ദബലമായി, ശക്തിബലമായി ഒക്കെ നിന്നിൽ കുടികൊള്ളുന്നു. അചഞ്ചലമായിട്ടുള്ള അപ്രതിരോധ്യമായിരിക്കുന്ന ശക്തിയാണ് നിന്നിലുള്ളത്. അതിൻ്റെ എല്ലാം പ്രഭാവമാണ് മനുഷ്യരൂപം ധരിച്ച് ഈ ഭൂമിയിൽ നടക്കുമ്പോഴും നിന്നിൽ കാണുന്നത്, നിന്നിലൂടി ലോകത്തിന് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ട് നീ ഇങ്ങനെ മനുഷ്യനായി? നിയോഗാത് ബ്രഹ്മണസ്താത മർത്യതാം സമുപാഗത. ബ്രഹ്മാവ് അങ്ങനെ കൽപ്പിച്ചു. ലോകത്തിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആളുകളെ അയക്കും ഇങ്ങോട്ട്. ഭഗവാൻ ആളുകളെ അയക്കും. എപ്പോഴാണോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത്, എപ്പോഴാണോ അധർമ്മം വളരുന്നത്, അപ്പോൾ അധർമ്മത്തെ കീഴ്പ്പെടുത്തിയിട്ട് ധർമ്മത്തെ പുനഃപ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് തഥാ ആത്മാനം സൃജാമ്യഹം, ഞാൻ ആത്മാക്കളെ സൃഷ്ടിക്കുന്നു. അതിന് കരുത്തുറ്റതായ ആത്മാക്കളെ ഈ ജഗത്തിലേക്ക്, മനുഷ്യലോകത്തിലേക്ക്, മർത്യലോകത്തിലേക്ക് അയക്കുന്നു. ഗീതാവാക്യാണത്. അതൊക്കെയാണ് ഇവിടെ കഥയായിട്ട് വരുന്നേ. ബ്രഹ്മാവ് ആജ്ഞാപിച്ചു, ഇവിടെ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ വേണ്ടി വലിയ വലിയ കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നീ ഇവിടെ വന്നിരിക്കുന്നേ. ഒരവസരത്തിൽ അരവിന്ദ് ഘോഷ് ചെയ്ത പ്രസംഗത്തിനകത്ത് ഈ വാക്യം ഇതേപോലെ കിടപ്പുണ്ട്. അരവിന്ദ് ഘോഷിനെ സമസ്തിപൂർ ബോംബ് കേസിൽ പ്രതിയാക്കി സർക്കാർ ബന്ധനത്തിലാക്കി, ബ്രിട്ടീഷ് സർക്കാർ. യഥാർത്ഥത്തിൽ അദ്ദേഹം അതിൽ കുറ്റക്കാരനൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തെയും പ്രതിയാക്കി. അങ്ങനെ ആ ICS നേടിയിട്ടത് വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ആ ഓഫീസറെ, അദ്ദേഹം മഹാരാജാവിൻ്റെ ഓഫീസറാണ്, അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി. അദ്ദേഹം ജയിലിൽ കിടക്കുന്നു. അപ്പോഴേക്കും ഭഗവത് ദർശനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അത് ഈ കേസിൻ്റെ വിചാരണ കഴിഞ്ഞ് അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞ് ജഡ്ജി അദ്ദേഹത്തെ മോചിപ്പിക്കുകയാണ്, ആ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കുകയാണ്. ആക്കി കഴിഞ്ഞ ശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരുന്നു. പുറത്തു വന്നിട്ട് അദ്ദേഹം ഉത്തരപാര എന്നുള്ള സ്ഥലത്ത് അദ്ദേഹം ആദ്യത്തെ പ്രസംഗം, പബ്ലിക് സ്പീച്ച് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഉത്തരപാര സ്പീച്ച് വളരെ ദൈർഘ്യമേറിയ പ്രസംഗമാണ്, വളരെ ലളിതമാണ് ആ പ്രസംഗം. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ജയിലിൽ വെച്ച് ഭഗവാൻ എനിക്ക് ദർശനം നൽകി 2 തവണ. ഭഗവാൻ പറഞ്ഞു, നിന്നെ ഞാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിന്നെ ഞാൻ തന്നെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകും. നീ അവിടെ ഈ ജഗത്തിൽ അനേകം ലൗകിക കാര്യങ്ങളിൽ, അതായത് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, മഹാരാജാവിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ആയിരം ആയിരം കാര്യങ്ങൾ നിനക്ക് ജോലി ചെയ്യാനുണ്ട്. ആ ജോലികളുടെ നടുവിൽ നിനക്ക് തപസ്സിനുള്ളതായ സമയം ലഭിക്കുന്നില്ലെന്ന് കണ്ടിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് നിനക്ക് തപസ് ചെയ്യാനുള്ള സമയമാണ് എന്ന് മാത്രമല്ല, ഇവിടെ വെച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കും. നിന്നെ പഠിപ്പിക്കാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പഠിത്തം പൂർണ്ണമായി കഴിഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ പുറത്തു കൊണ്ടുപോകും. ഭഗവാൻ അദ്ദേഹത്തോട് പറയുന്നു, സ്വാതന്ത്ര്യ സമരത്തിന് ഞാൻ നിന്നെ നിയോഗിച്ചിട്ടില്ല. നിനക്ക് ഞാൻ തന്നിരിക്കുന്നത് യോഗത്തിൻ്റെതായ തത്വം ലോകത്തിന് നൽകാൻ വേണ്ടിയിട്ടാണ്. സ്വാതന്ത്ര്യ സമരം നയിക്കാനും ഭാരതത്തിനും ലോകത്തിനും മുഴുവൻ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുമുള്ള ആളിനെ ഞാൻ അയച്ചിട്ടുണ്ട് ഭൂമിയിലേക്ക്. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്തോളൂ. സൂചന മഹാത്മജിയെക്കുറിച്ചാണ്. അദ്ദേഹം അത് ചെയ്തോളൂ, അദ്ദേഹത്തെ ഞാൻ ഇതിനു വേണ്ടി അയച്ചിട്ടുണ്ട്. നിനക്ക് തന്നിരിക്കുന്ന ചുമതല വേറൊന്നാണ്. അത് യോഗശാസ്ത്രത്തെ ലോക അനുഗ്രഹകാരകമാക്കിയിട്ട് വീണ്ടും ആളുകളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നു. ഇതാണ് ഭഗവാൻ ഓരോരോ കാലഘട്ടങ്ങളിൽ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ആളുകളെ അയക്കും. ഇന്നും അങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാതെ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങനെ അയക്കപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അവരുടേതായിട്ടുള്ള ആ സേവനം ലോകത്തിന് മുഴുവൻ അനുഗ്രഹദായകമായി ലഭിക്കുന്നുമുണ്ട്. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്ന വാക്യം. ഈ അഷ്ടദിക്പാലകന്മാര് അർജുനനോട്, അഷ്ടദിക്പാലകന്മാരിൽ ഒരാളായ യമൻ അർജുനനോട് പറയുന്നതായ വാക്യം, നിയോഗാത് ബ്രഹ്മണസ്താത മർത്യതാം സമുപാഗത. ബ്രഹ്മാവിൻ്റെ നിയോഗമനുസരിച്ചിട്ടാണ് നീ ഇങ്ങനെ മനുഷ്യ ശരീരം കൈക്കൊണ്ട് ഇവിടെ ഹസ്തിനാപുരത്ത് രാജകുമാരനായിട്ട്, ഈ പാണ്ഡുവിൻ്റെ പുത്രനായി, കുന്തിയുടെ പുത്രനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. നോക്കിക്കോണം, എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ കഥയെ അതിലെ ഓരോ വാക്കിൽ കൂടിയും വ്യാസൻ അവതരിപ്പിക്കുന്നത് എന്ന്. 1,00,000 ശ്ലോകങ്ങൾ എഴുതിയ വ്യാസൻ ഒരു ശ്ലോകത്തിനകത്ത് 32 അക്ഷരങ്ങളാണ്. അങ്ങനെ 32 അക്ഷരങ്ങൾ, 32 ലക്ഷം അക്ഷരങ്ങൾ എഴുതിയ വ്യാസൻ എങ്ങും തൻ്റെ പ്രഖ്യാപിതമായിരിക്കുന്ന തത്വസംഹിതയിൽ നിന്നിട്ട് ഒരണുപോലും വ്യതിചലിക്കുന്നില്ല എന്ന് ഈ വ്യാസഭാരതത്തിലെ ഓരോ ശ്ലോകത്തെയും സൂക്ഷ്മമായിട്ട് പഠിച്ചാൽ മനസ്സിലാകും. ഇത്ര കണ്ട് സുഗഠിതമായി കോർത്തിണക്കിയിരിക്കുന്നതായ കാവ്യങ്ങൾ ലോകത്ത് ലഭിക്കുക നന്നേ പ്രയാസം. അതും ഇത്ര ബൃഹത്തായ കാവ്യം, ഇതിനൊപ്പം വലിപ്പം വേറൊന്നിനും ഇല്ല ഈ ലോകത്ത് എന്നറിയണം. അതുകൊണ്ടാണ് ഭാരതത്തെ ഇഷ്ടപ്പെടാത്തവർ, ഭാരതത്തിൻ്റെ സംസ്കൃതിയെ ഇഷ്ടപ്പെടാത്തവർ, ഭാരതത്തെ എന്നും ലോകത്തിൻ്റെ മുന്നിൽ നിസ്സാരീകരിച്ച് കാണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മഹാഭാരതത്തിൻ്റെ നേരെ ആക്രമണങ്ങൾ, വ്യാജമായ ആക്രമണങ്ങൾ, കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോലാഹലം കൂട്ടി നടക്കുന്നത്. മഹാഭാരതം അവർ കണ്ടിട്ടില്ല, കാണണമെന്നുള്ള ആഗ്രഹവും അവർക്കില്ല. അവർ കുറേ കള്ളക്കഥകൾ മെനയുന്നു, കള്ള ആരോപണങ്ങൾ മെനയുന്നു. അതിങ്ങനെ എല്ലായിടവും കോലാഹലം കൂട്ടി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടും നടക്കുന്നു. മഹാഭാരതം എത്ര കണ്ട് ദിവ്യമായിരിക്കുന്ന കാഴ്ചപ്പാടാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത് എന്ന് ഇതിനുള്ളിലേക്ക് കടന്നു വന്നാൽ നമുക്ക് മനസ്സിലാകും. അർജുനോട് പറയുകയാണ്, നിനക്ക് വലുതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ബ്രഹ്മാവ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. നിന്നെ ഇങ്ങോട്ട് അയച്ചത് ബ്രഹ്മാവാണ്, നിന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. ഏതാനും ക്ലാസ്സുകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ മഹാഭാരതത്തിൽ തന്നെ നിയോഗ കഥ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്നതിൽ അനേകം ആളുകൾ അന്നത്തെ ആ ക്ലാസ്സിൽ പങ്കെടുത്തവരാണ്, അവർ ഓർക്കുന്നുണ്ട്. ആ നിയോഗ കഥ, ആ ക്ലാസ് ഇപ്പോഴും കേൾക്കാനാകും. Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ ചെല്ലുക. ആ യൂട്യൂബ് ചാനലിൽ പുറകോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ നിയോഗ കഥയെ വളരെ വിശദമായിട്ട് പറയുന്ന ഭാഗം കേൾക്കാനായി സാധിക്കും. ആ എപ്പിസോഡില് നിയോഗം എന്ന് എഴുതിയിട്ടുണ്ട്. നിയോഗം എന്നോ നിയോഗ കഥയെന്നോ എഴുതിയിട്ടുണ്ട്. അത് പല ദിവസങ്ങൾ കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിയോഗം 1, നിയോഗം 2 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. അത് വീണ്ടും കേൾക്കണം. ഗീതയിലെ ശ്ലോകമാണ്. ആ ശ്ലോകം എങ്ങനെ നിയോഗകഥയായി മുന്നിൽ വന്നു എന്ന് നമ്മൾ അവിടെ കേൾപ്പിക്കുകയാണ്. ആ നിയോഗകഥയിൽ നമ്മോട് പറയും, നമ്മുടെ അച്ഛൻ ഈശ്വരനാണ്, പരമാത്മാവാണ്, അമ്മ മൂലപ്രകൃതിയുമാണ് എന്ന്. അതാണ് നിയോഗകഥയിലൂടെ നമ്മുടെ മുന്നിൽ വ്യാസഭഗവാൻ അവതരിപ്പിക്കുന്നത്. അതാണ് ഉപനിഷത്ത് നമ്മോട് വിളിച്ചു പറയുന്ന തത്വം. അതാണ് ഭഗവത്ഗീതയിലൂടെ വ്യാസൻ നമ്മെ കേൾപ്പിക്കുന്നത്.